ഹായ് ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഖി അമ്മയോട് പറയുകയാണ്, ഇതുവരെ എനിക്ക് എന്തും സംസാരിക്കാൻ പറ്റുമായിരുന്ന രണ്ടു പേരായിരുന്നു രാജീവേട്ടനും ശാരിയും. ഏതൊരു കാര്യത്തിനും വിശ്വസിക്കാൻ പറ്റുന്നവർ, അതാണ് എൻ്റെ വിഷമം എന്ന് രാഖി അമ്മയോട് പറയാണ്. രമേശൻ രാജീവന്റെ കാർ നിർത്തി എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശാരിയുടെ ദുബായ് വിസയുടെ കാര്യം പറയാണ്. അതിന്റെ പിന്നിൽ മോഹനചന്ദ്രന്റെ ചതിയാണ് എന്ന് മനസ്സിലാക്കാണ് രാജീവ്. രമേശൻ ഇത് പറഞ്ഞത് നന്നായി എന്ന് പറയാണ് രാജീവ്. രാഖിയുടെ അമ്മ പറയുന്നുണ്ട്, നീ വീട്ടിൽ ചെന്ന് ഉടനെ തന്നെ രാജീവിനോട് ഈ പ്രശ്നം ദേഷ്യപ്പെട്ട് ചോദിക്കാനൊന്നും നിൽക്കണ്ട എന്ന്. രാജീവ് വീട്ടിൽ വന്ന് കയറുമ്പോൾ ശാരിയെ കണ്ടു സംസാരിക്കുകയാണ്. അത് രാഖി ജനലിലൂടെ കാണുന്നുണ്ട്. പിന്നീട് ശാരി രാജീവിനോട് പറയുകയാണ്, ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും പോവും എന്ന്. രാജീവ് റൂമിൽ ചെന്നപ്പോൾ രാഖി ചായയുമായി നിൽക്കുന്നു. എന്നിട്ട് അവർ സംസാരിക്കുകയാണ് ശാരിയുടെ വിവാഹത്തെ പറ്റി. എന്ത് പ്രശ്നം ഉണ്ടായാലും വിനോദിന്റെയും ശാരിയുടെയും വിവാഹം നടത്തും എന്ന് രാഖിയും നടത്തില്ല എന്ന് രാജീവും പറഞ്ഞ് തർക്കിക്കുകയാണ്. രാഖി വാശിയോടെ വിവാഹം നടത്തും എന്നും പറഞ്ഞ് രാജീവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.